മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒരു സസ്തനിയാണ് ഒട്ടകം. ക്യാമലിഡേ കുടുംബത്തിൽപ്പെടുന്ന ഇവയെ ഇംഗ്ലീഷിൽ camel എന്ന് അറിയപ്പെടുന്നു. അറബി ഭാഷയിലെ ജമൽ എന്ന വാക്കിൽ നിന്നുമാണ് camel എന്ന വാക്ക് ഉദ്ഭവിച്ചത്. ഒറ്റപ്രാവശ്യം 15 ലിറ്റർ വെള്ളം വരെ അകത്താക്കാൻ കഴിയുന്ന ഇവയ്ക്ക് ശരീരഭാരത്തിന്റെ 40% വരെ ജലനഷ്ടപ്പെട്ടാലും മരുഭൂമിയിലെ കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ കഴിവുണ്ട്. മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന പാദങ്ങളും രണ്ടു നിര പീലികളുള്ള കൺപോളകളും ആവശ്യാനുസൃതം തുറക്കാനും അടയ്ക്കാനും കഴിവുള്ള നാസാദ്വാങ്ങൾ മരുഭൂമിയിലെ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ഇവയെ സഹായിക്കുന്നു. അടയ്ക്കാനും തുറക്കാനും കഴിയുന്ന മൂക്ക് ഒട്ടകത്തിന്റെ പ്രത്യേകതയാണ്. ഇഷ്ടാനുസാരം തുറക്കാനും അടക്കാനും കഴിയുന്നതാണ് ഒട്ടകത്തിന്റെ മൂക്ക്. മണൽക്കാറ്റുള്ളപ്പോൾ ശ്വാസകോശത്തിൽ മണൽ കടക്കാതെ സംരക്ഷിക്കാൻ മൂക്ക് അടച്ചു പിടിക്കാനുള്ള പ്രത്യേക കഴിവ് ഒട്ടകത്തിനുണ്ട്. സാധാരണ സസ്തനികൾ 20% ജലം നഷ്ടമായാൽ ജീവൻ പോകുമെങ്കിൽ ഒട്ടകത്തിന് 40% ജലം നഷ്ടമായാലും ജീവിച്ചിരിക്കാൻ സാധിക്കുന്നു.